ഇരിക്കുമ്പോൾ നമ്മുടെ കരങ്ങൾ ഉയരണം, നമ്മുടെ ശബ്ദം ഉയരണം.
And at the same time, he was going to the prostitutes.
എന്നാൽ അതേ സമയം തന്നെ വ്യഭിചാരത്തിലേക്ക് കാലുകൾ ഓടുന്നവനുമാണ്.
I'm saved from the crown of my head to the belt of my trousers.
ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഞാൻ രക്ഷിക്കപ്പെട്ടവനാ, പക്ഷേ അതിന്റെ തല മുതൽ അരവര മാത്രമേ രക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ.
Can I speak to you from my heart?
എന്റെ ഹൃദയത്തിന്റെ അകത്തുനിന്ന് ഇന്ന് രാത്രി പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ?
Amen.
Amen.
Audio Jungle. Audio Jungle.
Which is God's cathedral.
ഇന്ന് രാത്രികാല സ്തോത്രം പറയാൻ ലജ്ജ തോന്നരുത്, ഹല്ലേലൂയ പറയാൻ നാണിക്കരുത്. ഇന്ന് രാത്രിയിൽ തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ ദൈവപുത്രന്റെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ കരങ്ങൾ ഉയരണം, നമ്മുടെ ശബ്ദം ഉയരണം.
Amen.
Hallelujah, amen.
Praise God, praise God.
Praise the Lord.
Now, before I, before I speak to people,
ഞാൻ ആളുകളോട് സംസാരിക്കാറുണ്ട്.
I ask one of them, I say, are you saved?
ഞാൻ ഒരാ- ഞാൻ ചിലരോട് ചോദിക്കാറുണ്ട്, നീ രക്ഷിക്കപ്പെട്ടതോ?
I met a man and I asked, asked him, I said, are you saved?
ഞാനൊരു മനുഷ്യനോട് ചോദിച്ചു, നീ രക്ഷിക്കപ്പെട്ടവനോ?
He said to me, well, he said to me, I'm saved from the crown of my head to the belt of my trousers.
ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഞാൻ രക്ഷിക്കപ്പെട്ടവനാ, പക്ഷേ അതിന്റെ തല മുതൽ അരവര മാത്രമേ രക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ.
And he said, from the belt of my trousers to the soles of my feet, I am not saved.
എന്റെ ബെൽറ്റ് മുതൽ താഴോട്ട് എന്റെ കാൽപാദം വരെ ഞാൻ രക്ഷിക്കപ്പെട്ടവനല്ല.
I knew what he meant by that.
ആ മനുഷ്യൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് ഗ്രഹിക്കാൻ കഴിയും.
With his mouth, he was singing and praying in church.
ആ മനുഷ്യന്റെ അധരം തുറന്ന് അവൻ പാടുന്നവനാണ്, പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്.
And at the same time, he was going to the prostitutes.
എന്നാൽ അതേ സമയം തന്നെ വ്യഭിചാരത്തിലേക്ക് കാലുകൾ ഓടുന്നവനുമാണ്.
But the Bible says the prostitutes will be outside of heaven and those who use them.
വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു, വ്യഭിചാരികൾക്ക് ദൈവരാജ്യത്തിൽ, സ്വർഗരാജ്യത്തിൽ, സ്വർഗത്തിൽ പങ്കാളിത്തമില്ല, അവകാശമില്ല.
I said to this man this.
ഞാൻ ഈ മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞു.
I said, imagine you die.
ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, നീ മരിച്ചുവെന്ന് പോ- ചിന്തിക്കുക.
What do you think is going to happen?
നിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
Do you think the angels from heaven come with a saw to cut where the belt is?
സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരിറങ്ങി നിന്റെ ശരീരത്തിലെ ബെൽറ്റ് മുറിച്ചു കളയുമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ?
Right through?
ആ ഭാഗം മുഴുവൻ ആ ഭാഗം മുഴുവൻ കടി ക- ഛേദിച്ചു കളയുമെന്ന് കരുതുന്നോ?
Top goes to heaven
അതിനുശേഷം ബാക്കി ഭാഗം സ്വർഗത്തിലെത്തിക്കുമെന്ന്,
and the bottom goes to hell?
ബാക്കി ഭാഗം പകുതി ഭാഗം യാതനാ സ്ഥലത്തേക്ക് പോകുന്നുവെന്ന്.
I say to everyone,
ഞാൻ എല്ലാവരോടും പറയട്ടെ,
be, can I speak to you from my heart?
എന്റെ ഹൃദയത്തിന്റെ അകത്തുനിന്ന് ഇന്ന് രാത്രി പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ?
Amen.
Amen.
I do so because I love you.
ഞാൻ അങ്ങനെ ചെയ്യാൻ കാരണം ഹൃദയത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്ന നിങ്ങളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നത് കൊണ്ട്.
And one day I want to see you in heaven before the throne of God.
ഇന്ന് രാത്രി ഇവിടെ കൂടി വന്നിരിക്കുന്ന പുരുഷാരത്തെ മുഴുവൻ നോക്കിക്കൊണ്ട് പറയട്ടെ, നിങ്ങളിൽ ഒരാൾ പോലും നഷ്ടപ്പെടാതെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കാണണമെന്നുള്ളതാണ് എന്റെ ഏറ്റവും അദമ്യമായ ആഗ്രഹം.